മാധവന്റെ മൃതദേഹം സംസ്കരിക്കാൻ വെണ്ണലയ്ക്കടുത്തുള്ള ശ്മശാനത്തിലേക്ക് എത്തിച്ചപ്പോൾ മുതൽ Dileep ഇന് നിലയ്ക്കാത്ത ഫോൺ കോളുകളായിരുന്നു. സംസ്കാര ചടങ്ങിലുടനീളം Dileep നിർത്താതെ ഫോൺ ചെയ്യുകയുമായിരുന്നു. ഇതാരോടാണെന്നാണ് കണ്ടുനിന്നവരെല്ലാം പരസ്പരം ചോദിച്ചത്. പക്ഷേ ആ കോളിന്റെ മറുതലയ്ക്കൽ ഭാര്യ കാവ്യയായിരുന്നു. സംസ്കാരത്തിന് വരാൻ കഴിയാത്തതിനാൽ തന്നെ അവിടെ ചെയ്യുന്ന ഓരോ ചടങ്ങുകളും കാര്യങ്ങളും ചോദിച്ചറിയുകയും എന്തെങ്കിലും മകളെന്ന നിലയ്ക്ക് കാവ്യയ്ക്ക് പറയാനോ മറുപടി നൽകാനോ ഉണ്ടെങ്കിൽ അതിനുമായിരുന്നു 10 മിനിറ്റോളം നീണ്ട ആ ഫോൺ കോൾ. ഒടുക്കം എല്ലാം കഴിഞ്ഞ് ചടങ്ങുകൾ പൂർത്തിയാക്കി മടങ്ങവെയാണ് ആ ഫോൺ കോൾ കട്ടായതും. അപ്പോഴെല്ലാം മറുതലയ്ക്കൽ Dileep കേട്ടത് കണ്ണീരോടെയുള്ള കാവ്യയുടെ വാക്കുകളും ഏങ്ങിക്കരച്ചിലുകളുമായിരുന്നു. 75 വർഷത്തെ ജീവിതം പൂർത്തിയാക്കി മടങ്ങിയ അച്ഛന് അവസാന കാലം വരേക്കും സന്തോഷത്തോടെ ഇരുത്താനും തന്നെക്കൊണ്ട് കഴിയും വിധം കഴിഞ്ഞുവെന്നതിന്റെ ആശ്വാസം മാത്രമാണ് ഇപ്പോൾ കാവ്യയ്ക്കുള്ളത്. വീട്ടിലെ തീർത്തും സ്വകാര്യമായ സംസ്കാര ചടങ്ങിന് ശേഷമാണ് വെണ്ണലയ്ക്കടുത്തുള്ള ശ്മശാനത്തിലേക്ക് മാധവന്റെ മൃതദേഹം സംസ്കരിക്കാനായി എത്തിച്ചത്. വളരെ ചുരുക്കം പേർ മാത്രമേ അവിടേക്ക് എത്തിയിരുന്നുള്ളൂ. മാധവന്റെയും ശ്യാമളയുടെയും അടുത്ത ബന്ധുക്കളും സഹോദര സ്ഥാനത്തുള്ളവരും മക്കളുടെ സ്ഥാനത്തുള്ളവരുമായിരുന്നു ചടങ്ങുകൾ ചെയ്യുവാനും മറ്റുമായി അവിടേക്ക് എത്തിയത്. അച്ഛനൊപ്പം ആംബുലൻസിലാണ് മാധവന്റെ മകൻ മിഥുനും മിഥുന്റെ ഇളയ മകനും എത്തിയത്. ചടങ്ങുകൾ കഴിഞ്ഞ് ഈറനോടെ വെള്ള തോർത്തുടുത്ത് ആംബുലൻസിൽ നിന്നും Mithun ഇറങ്ങിയത് മകനെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു. അച്ഛന്റെ മൃതദേഹത്തിനു പിന്നാലെയായാണ് മകനും ഇറങ്ങിയത്. Dileep ഇനൊപ്പം കാറിൽ മിഥുന്റെ ഭാര്യ റിയയും വരികയായിരുന്നു. വെള്ള തുണി കൊണ്ട് മാധവന്റെ മുഖമടക്കം മൂടിയിരുന്നു. ദേഹത്ത് ചുവന്ന പട്ടും പുതപ്പിച്ചാണ് ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി വെണ്ണലയിലെ വീട്ടിൽ നിന്നും ശ്മശാനത്തിലേക്ക് അച്ഛനെ കാവ്യ യാത്രയാക്കിയത്. അവസാന നിമിഷം അച്ഛനരികെ വിങ്ങലോടെ നിൽക്കുന്ന മിഥുനെയും ഭാര്യ റിയയെയും പേരക്കുട്ടിയെയുമെല്ലാം വീഡിയോകളിൽ കാണാം. തുടർന്ന് വിതുമ്പലോടെ അച്ഛനരികിൽ നിന്നും പ്രാർത്ഥിച്ചാണ് റിയ മാറി നിന്നത്. മരണം സംഭവിച്ച് 2 ദിവസത്തിനു ശേഷമാണ് കാവ്യയുടെ അച്ഛൻ മാധവന്റെ മൃതദേഹം സംസ്കരിക്കുന്നത്. എങ്കിലും ഇപ്പോഴും ആ വേദന സഹിക്കാനും സത്യം ഉൾക്കൊള്ളാനും കാവ്യയ്ക്കും കുടുംബത്തിനും കഴിഞ്ഞിട്ടില്ല. കാരണം അത്രത്തോളം അടുപ്പമായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി മുഴുവൻ അച്ഛന്റെ മൃതദേഹത്തിനരികിലായിരുന്നു കാവ്യയും ചേട്ടൻ മിഥുനും അമ്മയും ഇരുന്നത്. ഒരു രാത്രി പോലും അച്ഛനെ തനിച്ചുവിടാൻ അവരുടെ മനസ്സ് തയ്യാറായിരുന്നില്ല. തുടർന്ന് രാവിലെ 8 മണിയോടെയാണ് സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. കർമ്മിയെത്തി ചടങ്ങുകൾ ആരംഭിച്ചപ്പോഴെല്ലാം വിതുമ്പലോടെയായിരുന്നു കാവ്യ അടക്കമുള്ള പ്രിയപ്പെട്ടവർ മൃതദേഹത്തിനരികിൽ നിന്നത്. കുളിച്ച് ഈറനോടെ വന്നു നിന്ന് അച്ഛന് വായ്ക്കരിയിട്ട മക്കൾ രണ്ടുപേരും വാവിട്ട് കരയുകയായിരുന്നു പിന്നീട് അങ്ങോട്ട്. മൃതദേഹം ശ്മശാനത്തിലേക്ക് എടുക്കാൻ നേരം ഹൃദയം തകർന്ന് കരയുന്ന ശ്യാമളയെയാണ് പ്രിയപ്പെട്ടവർ കണ്ടതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.